പൈശാചികവും അതിക്രൂരവുമായ ഒരു കൊലപാതക വാർത്തയാണ് തിരുവനന്തപുരം കാട്ടാക്കട അമ്പൂരിയിൽ നിന്നും പുറത്തു വരുന്നത്. സ്വന്തം ഭർത്താവ് ഭാര്യയെ നടു റോഡിലിട്ട് ഇവിടെ ഇട്ട് കുത്തി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. Amboori മായം സ്വദേശി രാജിയാണ് ഇത്തരത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഭർത്താവ് മനോജ് പോലീസ് കസ്റ്റഡിയിലാണ്. അതിക്രൂരവും പൈശാചികവും എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു കൊലപാതകമാണ് ഈ നടു റോഡിൽ ഉണ്ടായിരിക്കുന്നത്. ഇവരുടെ പ്രണയ വിവാഹമായിരുന്നു. 1.5 വർഷത്തോളം ഇവർ പിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാജി അസുഖം വന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ വഴി മടങ്ങി വരവെയാണ്. ഇതാണ് മനോജിൻ്റെ വീട്. ഇവിടെ വെച്ചിട്ട് മനോജ് സംസാരിക്കുകയും അവർ തമ്മിൽ സംസാരിക്കുകയും പെട്ടെന്ന് പ്രകോപിതനാകുകയും രാജിയെ കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നാണ് നമുക്ക് അറിയുവാൻ സാധിക്കുന്ന വിവരം. എന്താണ് പ്രകോപനത്തിന് കാരണമെന്നറിയില്ല. പക്ഷേ അതിക്രൂരമായ ഒരു കൊലപാതകമായിരുന്നു പെട്ടെന്ന് തന്നെ നടത്തിയത്. ഇരുവർക്കും 2 മക്കളാണ്. ഒരാൾ അച്ഛനോടൊപ്പം അതുപോലെ തന്നെ മറ്റൊരാൾ അമ്മയ്ക്കൊപ്പം താമസിക്കുകയാണ്. അങ്ങനെയാണ് ഇവരുടെ ജീവിതാവസ്ഥ ആയിരുന്നത്. എന്താണ് ഇങ്ങനെ ഒരു ക്രൂര കൊലപാതകത്തിലേക്ക് എത്തിയതിന് നയിക്കപ്പെട്ടതിൻ്റെ കാരണം എന്നത് തീർച്ചയായിട്ടും പോലീസ് അന്വേഷണം നടക്കുകയാണ്. പ്രതി പോലീസ് കസ്റ്റഡിയിലായിരിക്കുകയാണ്. തീർച്ചയായിട്ടും പോലീസ് അന്വേഷിച്ച് കണ്ടെത്തും അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ. തീർച്ചയായിട്ടും ഈ ഒരു സംഭവ സ്ഥലത്ത്, ഇതാണ് സംഭവ സ്ഥലം. ഇത് മനോജ് താമസിക്കുന്ന വീട്. ഇവിടെ നിന്നും കുറച്ച് മുന്നോട്ട് മാറിയാണ് രാജിയുടെ വീടായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്ര ഒരു അകലം മാത്രമേ ഉള്ളൂ ഇവരുടെ വീടുകൾ തമ്മിൽ. ഒരു പ്രണയ വിവാഹം, 1.5 വർഷമായി പിരിഞ്ഞു താമസിക്കുന്നവർ, പെട്ടെന്നൊരു കൊലപാതകം, അതിൻ്റെയൊക്കെ നടുക്കത്തിലാണ് ഇപ്പോൾ നാട്ടുകാരായിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്നറിയാതെ വളരെ നടുക്കത്തിൽ ഉറ്റവരും ബന്ധുക്കളും അതുപോലെ നാട്ടുകാരും ഒക്കെ അതീവ നടുക്കത്തിലാണ് ഈ ഒരു മരണവാർത്തയിൽ. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ജോയൻ എന്ന നാട്ടുകാരൻ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. ശരിക്കും എന്താണ് സംഭവിച്ചത് ഇവിടെ?
ശരിക്കും ഈ ഒരു സംഭവം ഇവിടെ നടന്നത് 1 മണിക്കും 12:30-ക്കും ഇടയിലുള്ള ഒരു സമയത്തായിരുന്നു. ഇതായിരുന്നു സംഭവം നടന്ന വീട്ടിൽ ഈ മരണപ്പെട്ടു പോയ രാജിയുടെ ഭർത്താവ്, അത് രാജിയും മനുവും താമസിച്ചുകൊണ്ടിരുന്ന വീടാണ് ഈ വീട്. ഇതിൻ്റെ പുറകിൽ 1 കിലോമീറ്റർ മാറിയിട്ട് ഉള്ള വീട്ടിൽ, അതായത് രാജിയുടെ കുടുംബ വീട്ടിലാണ് ഇപ്പോൾ 1.5 വർഷമായിട്ട് രാജി താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ രാജി ഇവിടുന്ന് നടന്നിട്ട് കുറച്ച് പുറകിലായിട്ട് ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ മായം പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ആ ഭാഗത്താണ്. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അവിടെയുണ്ട്. അപ്പോൾ അവിടേക്ക് ഈ രാജി നടന്നു പോവുകയായിരുന്നു. ഈ പോകുന്ന സമയത്ത് ഇവിടെ നിന്നിട്ട് മനു എന്ന അദ്ദേഹത്തിൻ്റെ ഈ രാജിയുടെ ഭർത്താവ് ചോദിക്കുകയുണ്ടായി എങ്ങോട്ടാണ് പോകുന്നതെന്ന്.
ചോദിച്ച സമയത്ത് അദ്ദേഹത്തെ പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിൽ ഈ രാജി സംസാരിച്ചു എന്നാണ് ദൃക്സാക്ഷികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് സംസാരിച്ചു എന്ന് പിന്നെ ഈ പറഞ്ഞ മനു ഹോസ്പിറ്റലിൽ, അതായത് ഈ ഒരു കൃത്യം നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ വലിയൊരു മുറിവ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പോലീസ് വന്നതിന് ശേഷം ഈ ഹോസ്പിറ്റലിൽ ഫസ്റ്റ് എയ്ഡ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു മുറിവ് സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഹോസ്പിറ്റലുകാർ പിന്നെ ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യം അവർ റിപ്പോർട്ട് ചെയ്തതിന് ശേഷമേ അവർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തുള്ളൂ. അപ്പോൾ ആ സമയത്തും മനു മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ അകന്ന് താമസിക്കുന്ന തൻ്റെ ഭാര്യയെ മറ്റൊരർത്ഥം വെച്ചിട്ട് അദ്ദേഹത്തെ ഒരു വളരെ മോശമായുള്ള രീതിയിൽ സംസാരിച്ചത് ആയിരുന്നു അദ്ദേഹത്തിന് ഈ ഒരു കൃത്യത്തിലേക്ക്. സ്പോട്ടിൽ എന്താണ് ഈ ഒരു കൊലപാതകത്തിൻ്റെ പിന്നിലെന്ന് നമുക്കൊരു മൈക്രോ സെക്കൻഡിൻ്റെ ഇടയിൽ, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ടാവുമല്ലോ, ഒരു മൈക്രോ സെക്കൻഡിൻ്റെ ഇടയിൽ നടന്നൊരു സംഭവമാണ്. അപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് ഈ ഒരു കൃത്യത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചു എന്നാണ് നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ പിന്നെ മനുവിൻ്റെ മൊഴിയിൽ നിന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ സംഭവം നടന്നിട്ട് ഏകദേശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ പ്രദേശത്തേക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ട് ഇവിടെ മൊത്തം ഒരു ടാർപോളിനിട്ട് മൂടി ഇട്ടിരിക്കുന്നതാണ്. പുള്ളിക്കാരൻ അവിടുന്ന് കത്തി കൊണ്ട് ഈ മൂക്കിൻ്റെ പല അത് മൂക്കിങ്ങനെ മുറിഞ്ഞ് തൂങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നെഞ്ചത്തും ദേഹത്തൊക്കെ ആയിട്ട് മാറി മാറിയുള്ള കുത്തായിരുന്നു. ചെറിയൊരു ശ്വാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. എങ്കിലും ഇവിടെ വെച്ച് തന്നെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ പറയുന്നത്. അപ്പം മറ്റൊരു കാര്യം ചെയ്ത് ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ രാഗി എന്ന മാതാവിന്, രാഗി എന്ന അതൊരു മാതാവാണ്. അവരുടെ മാതാവും പിന്നെ പിതാവും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് അവരുടെ മകളെ നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ 2 കുട്ടികളുണ്ട്. ഒരു +2 അല്ല, പിന്നെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയും പിന്നെ അതുപോലെ തന്നെ 9ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ അമ്മയും നഷ്ടപ്പെട്ടു പോയി, അച്ഛനെയും നഷ്ടപ്പെട്ടു പോയി. ഈ സംഭവം നടന്ന് കുറച്ച് കഴിയുമ്പോൾ തന്നെ 2-3 പ്രാവശ്യം മാനസിക വിഭ്രാന്തി മൂലം ആ ജംഗ്ഷനിലേക്ക് പല ആവർത്തി ഈ മനു നടക്കുന്നുണ്ടായിരുന്നാണ് ഈ നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശേഷം പുള്ളി തന്നെയാണ് പോലീസിനെ വിളിച്ച് വിവരം അറിയിച്ചത്, സ്വന്തം ഭാര്യയെ ഞാൻ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന്. അങ്ങനെ പോലീസ് വന്നാണ് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നതും പുള്ളിക്കാരൻ ഡയറക്റ്റ് കീഴടങ്ങുന്നതും പോലീസ് തന്നെയാണ് ഈ ട്രീറ്റ്മെൻറ്റിലേക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. ഇന്ന് ഉച്ചയോടും കൂടെ ഇവിടെ തെളിവെടുപ്പിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ശരിക്കും മനു എന്ന് പറയുന്ന വ്യക്തി എന്ത് ജോലി ചെയ്യായിരുന്നു?
യഥാർത്ഥത്തിൽ മനു എന്നുള്ള വ്യക്തി ഏകദേശം ഒരു 1.5-2 വർഷത്തിന് മുമ്പായിട്ട് ബാറിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ ഭാര്യ മാറി താമസിക്കാൻ തുടങ്ങിയതിന് ശേഷം അദ്ദേഹത്തിന് ഈ വീട് വിട്ട് പുറത്തിറങ്ങലോ അല്ലെങ്കിൽ മറ്റു ജോലികൾക്ക് പോകുന്നതോടോ ആൾ ഒരു ചെവറിൻ്റെ ഉള്ളിൽ തളയ്ക്കപ്പെട്ടിരിക്കുകയായിരുന്നെന്നാണ് നമുക്ക് നാട്ടുകാർ മനസ്സിലാകുന്നത്. അതായത് സമീപത്തുള്ള കടകൾ സമീപത്തുള്ള കടയിൽ പോയിട്ട് ഫുഡ് വാങ്ങിച്ച് കഴിക്കും. പല ആവർത്തി അവിടെ ഇരുന്നിട്ട് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്നെ ഒറ്റപ്പെടുത്തി കളഞ്ഞല്ലോ, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെ ആയി പോയല്ലോ എന്ന് അദ്ദേഹം പറയുകയും കരയുകയും ചെയ്യുന്നത് ഇവിടെയുള്ള ഒരുപാട് ആൾക്കാർ എന്നോടത്ത് അതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ശരിക്കും ഇവരുടേത് പ്രണയ വിവാഹമായിരുന്നില്ലേ?
തീർച്ചയായിട്ടും ഇവരുടെ പ്രണയമെന്ന് പറഞ്ഞാൽ Amboori യെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ഒരു പ്രണയം തന്നെയായിരുന്നു. എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ മരിച്ചുപോയ രാജിക്ക് 18 വയസ്സ് തികയുന്നത് വരെ കാത്തിരുന്നിട്ടാണ് അന്നേ ദിവസം ഇദ്ദേഹം വിളിച്ചുകൊണ്ട് പോയി കല്യാണം കഴിക്കുന്നത്. അങ്ങനെ ഒരു ചരിത്രം കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രണയം യഥാർത്ഥത്തിൽ ഇപ്പോഴും തീവ്രമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ പുള്ളിക്കാരി മാറിപ്പോയിട്ട് പോലും അദ്ദേഹം വീണ്ടും സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് നമ്മളെ കുട്ടികളുണ്ട്, കുട്ടികളുടെ അമ്മയായിട്ട് ഇവിടെ വന്ന് താമസിക്കുമെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളിലൊന്നും ഈ പുള്ളിക്കാരി കീഴ്പ്പെടാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നുള്ളൊരു കാര്യത്തിലേക്കാണ് കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹം എങ്ങനെയെങ്കിലും പിള്ളേർക്ക് അവരമ്മ ഉണ്ടായിരിക്കണമെന്നുള്ളൊരു കാഴ്ചപ്പാട്, എനിക്ക് തോന്നുന്നു അന്നത്തെ പ്രണയം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇന്നൊരു പ്രണയത്തിൻ്റെ എന്തൊക്കെയോ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അത് പുള്ളിക്കാരിയുടെ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ടു പോയപ്പോൾ എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തെ ഒഴിവാക്കുക എന്നുള്ള ഒരു തീരുമാനം പല പ്രകോപനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു എന്നത് പിന്നെ നാട്ടുകാർ ഭാഗത്ത് നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഒരു വർഷത്തോളമായല്ലേ പിരിഞ്ഞ് താമസിക്കുന്നത്?
1.5 വർഷമായെന്ന് മനസ്സിലാണ്.
1.5 വർഷത്തോളമായി. അപ്പോൾ എന്തായിരിക്കും ഇവരുടെ പിരിയാനുള്ള കാരണം? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കേട്ടായിരുന്നോ? എന്തുകൊണ്ട് ഇങ്ങനെ പിരിഞ്ഞു, അതിനെന്തെങ്കിലും പ്രശ്നം?
കാരണങ്ങൾ ഇപ്പോൾ ഒരുപാട് ഉണ്ടായിരിക്കാം. കുടുംബവുമായി ബന്ധപ്പെട്ട് പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷേ എങ്കിലും അവസാനമായിട്ട് നമുക്ക് ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത് മറ്റാരുമായിട്ട് പുള്ളിക്കാരിക്ക് ചെറിയൊരു റിലേഷൻ ഉണ്ടായിരുന്നു. ആ റിലേഷനെ കുറിച്ച് അറിഞ്ഞിട്ട് പോലും പുള്ളിക്കാരിയെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഈ മനോജ് പെട്ടെന്ന് പ്രകോപിതനായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കയ്യിൽ കത്തി കരുതിയിരുന്നു ആ ഒരു സമയത്ത്?
അല്ല, എനിക്ക് തോന്നുന്നില്ല അത് പുള്ളിക്കാരൻ പെട്ടെന്ന് പ്രകോപിതനായി എന്നല്ല. എനിക്ക് തോന്നുന്നു ഇത് ഈ പറഞ്ഞിട്ട് പോയ സമയത്തുള്ളൊരു തീരുമാനം. ചിലപ്പം വീട്ടിനകത്തല്ലേ, വീട്ടിനകത്തൊരു സാധനം ഇരിക്കുന്നത് നമുക്ക് ഒരു 3 സെക്കൻഡ് മതിയല്ലോ എടുത്തുകൊണ്ട് വരാനായിട്ട്, അങ്ങനെ ആയിരിക്കാം.
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ കേട്ടത് ഈ നാട്ടുകാരൻ്റെ ഒരു പ്രതികരണമാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഇവരൊരു വർഷമായി പിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. വളരെ പെട്ടെന്നൊരു പ്രകോപനം എന്ന തരത്തിലാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ റോഡിൽ വെച്ച് ആക്രമിക്കപ്പെട്ടപ്പോൾ തടയാനൊക്കെ രാജി ശ്രമിച്ചിരുന്നു. പക്ഷേ ശ്രമമൊക്കെ വിഫലമായി. അതിക്രൂരമായിട്ടാണ് ബന്ധുക്കളോട് നമ്മൾ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഈ മൂക്കിൻ്റെ ഭാഗം ഇവിടെയൊക്കെ വലിയ രീതിയിലുള്ള കുത്ത് ഏറ്റു എന്നാണ്. 13ഓളം കുത്ത് ഈ മനു എന്ന് പറയുന്ന വ്യക്തി രാജിയെ കുത്തി എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത്രയും പൈശാചികമായിട്ടാണ് ഇയാൾ ആ രാജി എന്ന് പറയുന്ന വ്യക്തിയെ അതിക്രൂരമായിട്ടാണ് ആക്രമിച്ചത്. അയാളൊരു ബാറിലെ ജീവനക്കാരനാണ്. മാത്രമല്ല മാനസിക അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു എന്ന് ചില നാട്ടുകാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്തായാലും അയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ പോലീസ് തീർച്ചയായിട്ടും അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ബന്ധുക്കളോട് നമ്മൾ സംസാരിച്ചപ്പോൾ ഇപ്പോൾ അവർ പ്രതികരിക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലല്ല, വളരെയധികം ദുഃഖത്തോടെയാണ് ഇവിടുത്തെ ബന്ധുക്കളെല്ലാം ആയിരിക്കുന്നത്. തീർച്ചയായിട്ടും അച്ഛനും അമ്മയ്ക്കും ഒരു മകൾ എന്നാണ് അവർ നമ്മളോട് പ്രതികരിച്ചത്. രാജിക്ക് രണ്ട് മക്കളുണ്ട്. തീർത്തും ആ കുട്ടികൾ അനാഥരാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു നാടിനെ ഒന്നാകെ നടുക്കിയിരിക്കുന്ന ഒരു കൊലപാതകം തന്നെയാണ് ഈ നടു റോഡിൽ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ നടുക്കത്തിൽ തന്നെയാണ് ഏവരും ആയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ ആഷിനോടൊപ്പം ആൻസി എസ് ബെഞ്ചമിൻ.